മഹാരാഷ്ട്രയിൽ 8 മാസം മുമ്പ് സ്ഥാപിച്ച ഛത്രപതി ശിവജി മഹാരാജിന്റെ പ്രതിമ തകർന്നത് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വലിയ വിഷയമാക്കി മാറ്റുകയാണ് പ്രതിപക്ഷമടക്കമുള്ളവർ. അത് സംസ്ഥാനത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർന്ന് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ മാപ്പ് പറയുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും ബിജെപിയെ വെട്ടിലാക്കുകയാണ് കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവ് കൂടിയായ നിതിൻ ഗഡ്കരി. പ്രതിമ നിർമ്മിക്കുമ്പോഴുള്ള അപാകതയാണ് ഇതിൽ പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിമ നിർമ്മിക്കുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കണമെന്നതാണ് ഗഡ്കരി പറയുന്നത്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ കടൽ തീരത്തെ ഉപ്പുകാറ്റ് കാരണം പ്രതിമ തകരില്ലായിരുന്നുവെന്നതാണ് ഗഡ്കരി ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി തീരപ്രദേശത്തെ റോഡുകൾക്കും പാലങ്ങൾക്കും സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കാൻ താൻ ശ്രദ്ധിക്കാറുണ്ട്. ബീച്ചിൽ നിന്നും 30 കിലോമീറ്റർ അകലെയുള്ള നിർമ്മാണത്തിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കണമെന്ന് താൻ നിർദ്ദേശിക്കാറുണ്ട് എന്നും ഗഡ്കരി പറയുമ്പോൾ മാൽവാനിലെ ഛത്രപതി ശിവജി മഹാരാജിന്റെ പ്രതിമയുടെ നിർമ്മാണത്തിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ പ്രതിമ തകരില്ല എന്നതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ഗഡ്കരിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ ഉത്തരവാദിത്തമില്ലാതെ തട്ടിക്കൂട്ട് നിർമ്മാണമാണ് പ്രതിമ തകരാൻ കാരണമായത്. അതിന് കാരണക്കാർ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമാണ് എന്നതിൽ രണ്ട് അഭിപ്രായവുമില്ല. നിതിൻ ഗഡ്കരിയുടെ ഈ തുറന്നു പറച്ചിൽ മഹാരാഷ്ട്ര ബിജെപിയിൽ അല്പം അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഗഡ്കരി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അന്ന് വലിയ വിമർശനങ്ങൾ ഗഡ്കരി നേരിട്ടിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് വീണ്ടും സർക്കാരിനെതിരെ ചില ഒളിയമ്പുകൾ നിതിൻ ഗഡ്കരി നടത്തുമ്പോൾ അത് ഷിൻഡെ സർക്കാരിന് ഭീഷണി തന്നെയാണ്. ഈ വിഷയത്തിൽ നിതിൻ ഗഡ്കരിയെ പിന്തുണച്ചുകൊണ്ട് ശരത് പവാറും രംഗത്ത് വന്നിട്ടുണ്ട്. നിതിൻ ഗഡ്കരി പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമേറിയതാണ് എന്നതായിരുന്നു ശരത് പവാറിന്റെ പ്രതികരണം. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് നിതിൻ ഗഡ്കരി. ഗഡ്കരിയുടെ പ്രവർത്തനങ്ങളെ ലോക്സഭയിലും തങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട് എന്നതായിരുന്നു ശരത് പവാർ പറഞ്ഞത്. ഇപ്പോൾ പ്രതിമ വിഷയത്തിൽ സർക്കാർ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ കൂടുതൽ തലവേദനകൾ സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കുകയാണ് നിതിൻ ഗഡ്കരി. ഉപമുഖ്യമന്ത്രിയും ബിജെപി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസിന്റെ തലയിലാണിപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫട്നാവിസ് രാജിവെക്കണം എന്ന പ്രതിപക്ഷ ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗഡ്കരിയുടെ പ്രസ്താവന കൂടി വരുമ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് ബിജെപി.